നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പട്ടാഴിമുക്കിലെ അനുജയുടെയും ഹാഷിമിന്റെയും അപകട മരണത്തിൽ ദുരൂഹതകൾ തുടരുകയാണ്. അനുജ സോഷ്യൽ മീഡിയയിലടക്കം സജീവമായിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. അവർ ഈ ഒരു മരണത്തിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പങ്കുവച്ച ഒരു കവിതയിൽ മരണത്തെക്കുറിച്ചുള്ള സൂചനകൾ നൽകിയിരുന്നു എന്നുള്ളത് നമുക്ക് അത് വായിച്ചു കഴിഞ്ഞാൽ വ്യക്തമാണ്. ആ വരികൾ ഇങ്ങനെയാണ്: വികലമായ പകലുകൾ, ചുട്ടുപൊള്ളുന്ന വീതികൾ, നിഴലുകൾ വിശ്രമമില്ലാതെ സഞ്ചരിക്കുന്നു. ഒടുവിൽ എത്തിച്ചേരുന്നത് ചോരമണമുള്ള ഇരുട്ടിൽ. അവിടെ യുദ്ധം, രണ്ടുപേർ മാത്രം എന്നിങ്ങനെയാണ് അനുജയുടെ ആ കവിതയിലെ വരികൾ. അനുജ അത് സോഷ്യൽ മീഡിയയിലാണ് പങ്കുവച്ചത്. ഈ വരികളിൽ സൂചിപ്പിക്കുന്നത് പോലെ തന്നെയാണ് അനുജയുടെ മരണവും. രാത്രിയിലായിരുന്നു അപകടം. മരണത്തിലേക്ക് പോയത് രണ്ടുപേരും ചേർന്നായിരുന്നു. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ അനുജ തന്റെ മരണം മുൻപിൽ കണ്ടിരുന്നുവെന്നാണ് അഭിപ്രായങ്ങൾ ഉയരുന്നത്. അതേസമയം എന്തിനെപ്പറ്റി ചോദിച്ചാലും മറുപടി പറയാനുള്ള പ്രത്യേക കഴിവ് അനുജയ്ക്കുണ്ടായിരുന്നുവെന്ന് സഹപ്രവർത്തകരും പ്രതികരിച്ചു. 45 ദിവസത്തെ അവധി കഴിഞ്ഞ് മാർച്ച് 11-നാണ് അനുജ വീണ്ടും സ്കൂളിലെത്തുന്നതും അനുജയ്ക്ക് അടിയന്തരമായി വേണ്ടി വന്ന ഒരു ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ടായിരുന്നു അവധി എടുത്തതെന്നും അധ്യാപകർ പറയുന്നു. KP റോഡിൽ കാർ ലോറിയിലിടിച്ച് അധ്യാപികയും കാർ ഡ്രൈവറും മരിച്ച സംഭവത്തിൽ ഇരുവരുടെയും ബാങ്ക് രേഖകളടക്കം പോലീസ് പരിശോധിക്കുകയാണ്. ഒരുപാട് ദുരൂഹതകൾ ബാക്കിയായിട്ടാണ് ഈ രണ്ടുപേരും മരണത്തിലേക്ക് പോയത്. മരിച്ച അനുജയുടെയും മുഹമ്മദ് ഹാഷിമിന്റെയും ബന്ധം എത്ര നാൾ മുൻപ് തുടങ്ങി എന്നതും ഇവർ തമ്മിൽ എന്തെങ്കിലും സാമ്പത്തിക കൈമാറ്റങ്ങൾ നടന്നിട്ടുണ്ടോ എന്നെല്ലാം ബാങ്ക് രേഖകൾ പരിശോധിച്ചാൽ അറിയാനാകുമെന്ന വിശ്വാസത്തിലാണ് പോലീസ്. അതിനിടെ സംഭവത്തിൽ ലോറി ഡ്രൈവറെ പ്രതിസ്ഥാനത്ത് നിന്ന് നീക്കിയിട്ടുമുണ്ട്. ലോറി ഡ്രൈവർ ഹരിയാന സ്വദേശി റജ്മാനെയാണ് പ്രതിസ്ഥാനത്ത് നിന്നും ഒഴിവാക്കിയത്. പോലീസ് കസ്റ്റഡിയിലായിരുന്ന ലോറിയും വിട്ടു നൽകിയിട്ടുണ്ട്. അപകടത്തിന് ശേഷം മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പരിശോധനയിൽ ലോറിയിൽ ഇടിക്കും മുൻപ് കാർ ബ്രേക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ലെന്ന് തെളിഞ്ഞിരുന്നു. ഇതോടെ പോലീസ് അപകടത്തിൽ മരിച്ച മുഹമ്മദ് ഹാഷിം മനഃപൂർവ്വം കാർ ലോറിയിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നുവെന്ന നിഗമനത്തിലെത്തുകയായിരുന്നു. അതേസമയം അനുജയുടെ മരണം കൊലപാതകമാണെന്നും ഇതേപ്പറ്റി സമഗ്രമായി അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് അച്ഛൻ K Raveendran Nooranad SHOയ്ക്ക് കഴിഞ്ഞ ദിവസം പരാതി നൽകി. പകർപ്പ് DGPക്കും അയച്ചു. വിനോദയാത്ര കഴിഞ്ഞ് സഹാധ്യാപകരോടൊപ്പം മടങ്ങി വരുമ്പോൾ കുളക്കടയിൽ വെച്ച് മുഹമ്മദ് ഹാഷിം കാർ മുന്നിലിട്ട് തടഞ്ഞ് മകളെ ഭീഷണിപ്പെടുത്തി കയറ്റിക്കൊണ്ടുപോയെന്ന് പരാതിയിൽ പറയുന്നു. അതിവേഗത്തിൽ കാർ ഓടിച്ച് മനഃപൂർവ്വം ലോറിയിൽ ഇടിച്ചു കയറ്റി മകളെ കൊലപ്പെടുത്തുകയായിരുന്നുവെന്നും പരാതിയിലുണ്ട്. പരാതി അടൂർ പോലീസിന് കൈമാറിയതായി നൂറനാട് SHO Shaiju Ibrahim പറഞ്ഞു. പത്തനംതിട്ട തുമ്പമൺ നോർത്ത് ഗവൺമെന്റ് ഹൈസ്കൂളിലെ അധ്യാപികയായിരുന്നു അനുജ. അനുജയും ബസ് ഡ്രൈവറായ ചാരുമൂട് പേരൂർക്കാരൻ മണ്ണ ഹാഷിം വില്ലയിൽ മുഹമ്മദ് ഹാഷിം സഞ്ചരിച്ചിരുന്ന കാർ കണ്ടെയ്നർ ലോറിയിൽ ഇടിച്ചാണ് ഇരുവരും മരിച്ചത്. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി 10:15 KP റോഡിലെ അടൂർ പട്ടാഴിമുക്കിലായിരുന്നു അപകടം. ഏതായാലും ഒരുപാട് ദുരൂഹതകൾ ബാക്കിയാണ്. പോലീസ് പറ്റാവുന്ന ഡിജിറ്റൽ തെളിവുകളടക്കം ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ മാത്രമാണ് മരണത്തിനുള്ള അല്ലെങ്കിൽ ഒരു ആത്മഹത്യക്ക് പിന്നിലുള്ള വ്യക്തമായ കാരണം എന്താണെന്ന് തെളിയുകയുള്ളൂ.